നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor പഞ്ചായത്ത് തല എൽ.പി സ്കൂൾ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. വെള്ളാമ്പുറം ഫ്രണ്ട്സ് ക്ലബ് മൈതാനിയിൽ നടന്ന മത്സരത്തിൽ പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തു.
ഫസ്റ്റ് ബോൾ ക്ലിയർ ക്ലിയർ ചെയ്യാതില്ല. ഒരാൾ ഒരാള്. എടാ, എടാ, തൊടരുത്. കറക്റ്റ് ഔട്ടിക്ക് ഔട്ടിക്ക് പോട്ടെ. ഇയാടാ. പോട്ടെ പോട്ടെ, അച്ഛൻ പോയിക്കോ. പോടാ. അശ്വിനെ സിമ്പിൾ. പോയിക്കോട്ടെ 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 പോയിക്കോട്ടെ. Keeper easy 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 easy. അവിടെ വെക്ക് വെക്ക്, ബോൾ വെക്ക്.
ഫൈനൽ മത്സരത്തിൽ വെള്ളാമ്പുറം VKSNM ALP സ്കൂളിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി ശാന്തിനഗർ GLP school വിജയിച്ചു. VKSNM ALP സ്കൂളിലെ AK Muhammad Rasin മികച്ച താരമായും ശാന്തിനഗർ GLP സ്കൂളിലെ PK Muhammad Adnan top സ്കോററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രണ്ട്സ് ക്ലബ് ഭാരവാഹികളായ ടി ജലീസ്, ടി അഫ്സൽ എന്നിവരാണ് ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ചത്. സമാപന ചടങ്ങിൽ വിജയികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena winners ട്രോഫിയും ഗ്രാമപഞ്ചായത്ത് അംഗം അരിന്ദ്ര മോഹനൻ റണ്ണേഴ്സ് ട്രോഫിയും വിതരണം ചെയ്തു.
വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ്. നമ്മുടെ പഞ്ചായത്ത് തല LP football മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞു, അതിന്റെ സമാപനമാണ്. പിന്നെ വിജയിച്ച എല്ലാ കുട്ടികളും നല്ല നല്ല കളിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിലെല്ലാ കുട്ടികൾക്കും നല്ല വിജയാശംസകൾ നേർന്നുകൊണ്ട്, ശാന്തി സ്കൂളാണ് ഫസ്റ്റ് അല്ലേ? അപ്പൊ എന്റെ മാഷ് അന്ന് എന്നും കാണാൻ രാവിലെ ഞാൻ ഇന്നലെ കണ്ടു. മാഷ് നല്ല മാഷും അത് ശരി, അവിടുത്തെ PTA president എല്ലാവരും ഉഷാറായി കുട്ടികളെ ഗ്രൗണ്ടിൽ പോയി നല്ല ഭംഗിയായി കളിപ്പിച്ച് ഉഷാറായി വിജയിപ്പിച്ചത് വളരെയധികം സന്തോഷം. എല്ലാ കുട്ടികളും വിജയിച്ചു. അതുപോലെ തന്നെ അധ്യാപകർ, ഇതിനു വേണ്ടി പ്രയത്നിച്ച അധ്യാപകരെ എല്ലാവരെയും നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വെള്ളാമ്പുറം ALP school PTA president T Praveen അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ്, അംഗങ്ങളായ CTP Jabir, Thulasi, school manager Rukmini Gopal, പ്രധാനാധ്യാപകൻ M Muraleedharan, Shanthinagar GLP school പ്രധാനാധ്യാപക അനിത, T Siraj തുടങ്ങിയവർ പങ്കെടുത്തു.
വണ്ടൂർ പഞ്ചായത്ത് തല LP കുട്ടികളുടെ ഫുട്ബോൾ മേളയാണ് ഇന്നിവിടെ നമ്മുടെ വെള്ളാമ്പ്രം ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്നത്. ഈ പരിപാടിയിൽ 10 ടീമുകളാണ്, അതായത് പഞ്ചായത്തുകളിലെ 10 സ്കൂളിൽ നിന്ന് കുട്ടികൾ മത്സരത്തിന് വന്നിട്ടുണ്ട്. 10 ടീമുകളായി മത്സരിക്കുന്ന ഈ കുട്ടികൾ മൂന്ന് ടീമിന്റെ, നാല് ടീമിന്റെ മത്സരം കഴിഞ്ഞു. ഇനി അടുത്ത ടീമിന്റെ മത്സരം ഇപ്പോൾ തന്നെ തുടങ്ങും. 10 മിനിറ്റ് 10 മിനിറ്റ്, അതായത് അരമണിക്കൂറായിട്ടാണ് കളികൾ നടക്കുന്നത്. 5 മിനിറ്റ് നമ്മൾ അതിന് ഒരു ഇന്റർവെല്ലായിട്ട് നൽകുന്നു. അങ്ങനെ അരമണിക്കൂറാണ് കളി നടത്തുന്നത്. കുട്ടികൾ നല്ല ആവേശത്തോട് തന്നെ കളിക്കുന്നത്. എല്ലാ ടീമുകളും വളരെയധികം കോച്ചിങ്ങൊക്കെ കഴിഞ്ഞ് പരിശീലനമൊക്കെ നടത്തിയും കൊണ്ട് തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്ന് കളി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുകൂടി അറിയിക്കുക.
News bureau, Wandoor.